U D F കാലത്തെ പോലീസ് അതിക്രമങ്ങൾ ഉയർത്തിയുള്ള മുഖ്യമന്ത്രിയുടെ വിമർശനങ്ങൾക്ക് മറുപടിയുമായി മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന Congress നേതാവുമായ A K Antony. Sivagiri Muthanga സംഭവങ്ങളിൽ ദുഃഖമുണ്ടെന്നും ശിവഗിരിയിലെ നടപടി കോടതി നിർദ്ദേശപ്രകാരമായിരുന്നെന്നും A K Antony വിശദീകരിച്ചു. ശിവഗിരി കമ്മീഷൻ റിപ്പോർട്ടും മുത്തങ്ങയിലെ സി ബി ഐ റിപ്പോർട്ടും പുറത്തുവിടാനും A K Antony സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
ഇരുപത്തൊന്ന് വർഷം മുമ്പ് കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പിൻവാങ്ങിയ താൻ ഇങ്ങനെയൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചതല്ലെന്നും എന്നാൽ ഏകപക്ഷീയമായ ആക്രമണം നേരിട്ടപ്പോൾ പ്രതികരിക്കണമെന്ന് തോന്നിയതാണെന്നും പറഞ്ഞായിരുന്നു ഒരു പതിറ്റാണ്ടിന് ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ എ കെ ആന്റണിയുടെ തുടക്കം. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തനിക്ക് ഏറ്റവും ദുഃഖവും വേദനയും ഉണ്ടാക്കിയ കാര്യം ശിവഗിരിയിൽ പോലീസിനെ അയച്ച സംഭവമായിരുന്നുവെന്ന് ആന്റണി.
ശിവഗിരി സംഭവത്തിൽ എനിക്ക് ദുഃഖമുണ്ട്. എൻ്റെ കാലത്ത് നടന്ന നിർഭാഗ്യകരമായ സംഭവങ്ങളാണ്.
മുത്തങ്ങയിൽ നിന്ന് ആദിവാസികളെ ഇറക്കിവിടണമെന്ന് കേന്ദ്ര സർക്കാർ താക്കീത് ചെയ്തതോടെയാണ് പോലീസ് നടപടി ഉണ്ടായതെന്നും ആന്റണിയുടെ വിശദീകരണം.
അന്ന് ആദിവാസികളെ ഇറക്കി വിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മൂന്ന് പ്രാവശ്യം കേന്ദ്രത്തിൽ നിന്നും എൻവയോൺമെന്റ് മിനിസ്ട്രി കത്ത് അയച്ചു കേരള ഗവൺമെന്റിന്. ഏതെങ്കിലും ഗവൺമെൻറ് മുത്തങ്ങയിൽ അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? എനിക്ക് മാത്രം വഴി.
ശിവഗിരി സംഭവം അന്വേഷിക്കാൻ ഇ കെ നയനാർ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ കമ്മീഷൻ റിപ്പോർട്ടും മുത്തങ്ങ വെടിവെപ്പിലെ സി ബി ഐയുടെ റിപ്പോർട്ടും പുറത്തുവിടണമെന്ന ആവശ്യമാണ് സർക്കാരിന് മുന്നിൽ ആന്റണി വെച്ചത്. എന്നാൽ പിന്നീട് വന്ന യു ഡി എഫ് സർക്കാരുകൾ റിപ്പോർട്ട് പുറത്തുവിടാത്തത് എന്തെന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടായില്ല. റിപ്പോർട്ടർ, തിരുവനന്തപുരം.